السلام عليكم ورحمة الله. الحمد لله، الحمد لله، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله رحمة للعالمين وراحة للعاشقين. بسم الله ما شاء الله كان. قال الله سبحانه وتعالى في محكم كتابه العزيز: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين. لو كانت الدنيا تدوم لواحد لكان رسول الله فيها مخلدا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും ധാരാളം പേര് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും നമ്മുടെ സ്നേഹിതരിൽ നിന്നൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അള്ളാഹു എല്ലാവരുടെയും കബറിടം അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുടെ മണ്ണറകളെ അള്ളാഹു മണിയറയാക്കി അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവർ ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു സ്വീകരിക്കട്ടെ. പടച്ച തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ബഹുമാനമുള്ളവരെ, ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടേണ്ടുന്ന ഒന്നാണ് ക്ഷമ. എപ്പോഴും ക്ഷമയുള്ളവനായിരിക്കുക. ക്ഷമ ജീവിതത്തിൽ എപ്പോഴും വേണം. അള്ളാഹു ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ വരുമ്പോൾ അടിപതറാതെ ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി ക്ഷമ അവലംബിച്ചുകൊണ്ട് വേണം നാം ജീവിക്കാൻ. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ധാരാളം പരീക്ഷണങ്ങൾ നൽകും. അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനീൻ വജന്നത്തുൽ ലിൽ കാഫിരീൻ. മുഅ്മിനീങ്ങൾക്ക് ഇതൊരു എന്താണ്, ജയിലറ. ദുന്യാവെന്ന് പറഞ്ഞാൽ അതൊരു ജയിലറ പോലെയാണ്. സത്യനിഷേധികൾക്ക് എന്താണ്, അതൊരു സ്വർഗമാണ്, അതൊരു സ്വർഗ പൂന്തോപ്പാണ്. ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം കടന്നു വരും. ധാരാളം പരീക്ഷണങ്ങൾ. ഞാൻ ഓതി വെച്ച ആയത്തിൽ അല്ലാഹ് പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ് വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്. അള്ളാഹു നിങ്ങളെ ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷിക്കും. ധാരാളം പരീക്ഷണങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരും. അതിൽപ്പെട്ട ഒന്നാണ് നിങ്ങൾക്ക് ഭയം നൽകി അല്ലാഹ് പരീക്ഷിക്കും. ഭയം നൽകി അല്ലാഹ് പരീക്ഷിക്കും. ഭയം എങ്ങനെയുള്ള ഭയമാണ്? രോഗം കൊണ്ടുള്ള ഭയം, ഒരുപാട് രോഗങ്ങൾ. അതുപോലെ ഒന്നാണ് നമ്മുടെ ജീവിതത്തിൽ 5 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒന്ന്, കൊറോണ എന്ന മഹാമാരി ലോകത്തെ പുറകെ പിടിച്ചപ്പോൾ, ലോകത്തെ പിടികൂടിയപ്പോൾ നമുക്ക് എത്രയോ ഭയന്നവരാണ്, എത്രയോ ഭയന്ന് ജീവിച്ചവരാണ്. ആ രോഗം പടരുമെന്ന ഭയത്തോടു കൂടിയല്ലേ നാം ജീവിച്ചത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നത് നോക്കണേ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയങ്ങൾ നൽകി നിങ്ങളെ നാം പരീക്ഷിക്കും. എന്നിട്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്, ഭയം നൽകി പരീക്ഷിക്കും. അതിന് കഴിഞ്ഞിട്ടോ വിശപ്പ് നൽകി അല്ലാഹ് പരീക്ഷിക്കും. വിശപ്പ്, അള്ളാഹു എല്ലാ പരീക്ഷണങ്ങളും നമ്മളെ കാക്കുമാറാകട്ടെ. വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, തീരുന്നില്ല, അല്ല പറയുന്നുണ്ട്, ധനങ്ങളിൽ സമ്പത്തിൽ കുറവ് നൽകി പരീക്ഷിക്കും. സമ്പത്തിൽ കുറവ് നൽകി പരീക്ഷിക്കുകയും നിങ്ങളുടെ ശരീരങ്ങളിൽ കുറവ് നൽകി അല്ല പരീക്ഷിക്കും. ശരീരങ്ങളിൽ കുറവ് നൽകി എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ആരെയെങ്കിലും അള്ളാഹുവിങ്കലേക്ക് വിളിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് വിളിച്ചുകൊണ്ട് നമ്മളിൽ നിന്നും ഒരാൾ മരണപ്പെട്ടു പോകുമ്പോൾ എത്രയോ എത്രയോയാണ് നാം വിഷമിക്കുന്നത്, എത്രയാണ് നാം വിഷമിക്കുന്നത്. ആ രീതിയിലുള്ള നമ്മുടെ ശരീരങ്ങളിലും നമ്മുടെ സമ്പത്തിലും കുറവ് നൽകി അല്ല പരീക്ഷിക്കുമ്പോൾ മുഅ്മിനെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുകയാണ്, നിങ്ങളതിൽ ക്ഷമിക്കണം. ക്ഷമ വേണം, ക്ഷമ വേണം, എപ്പോഴും ക്ഷമ വേണം. ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് ക്ഷമ. അങ്ങനെ ക്ഷമിക്കുന്നവർക്കാണ് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട സ്വർഗീയ ലോകം അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത്. ജീവിതങ്ങളിൽ ഒരുപാട് പരീക്ഷണങ്ങൾ വരും. ആ പരീക്ഷണങ്ങളെ അടിപതറാതെ ഇത് എൻ്റെ റബ്ബിൽ നിന്നുള്ള പരീക്ഷണമാണ്. ദുന്യാ സിജ്നുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജയിലറയാണ്. അമ്പിയാക്കളും മൗലിയാക്കളും താബിഈങ്ങളും തബ് താബിഈങ്ങളും സ്വഹാബാക്കളും അടങ്ങുന്ന സ്വാലിഹീങ്ങളടങ്ങുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരല്ല പരീക്ഷിച്ചിട്ടുണ്ട്. ധാരാളം പരീക്ഷണങ്ങൾ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ല പരീക്ഷിച്ചത്, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ല പരീക്ഷിച്ചത്. നമുക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഓരോരുത്തരെയും അല്ല പരീക്ഷിക്കും. ഈമാൻ, അവൻ്റെ ഈമാൻ എത്രത്തോളം ഉണ്ടെന്നുള്ള പരീക്ഷിക്കും. ആ പരീക്ഷണ ഘട്ടങ്ങളിൽ അടിപതറാതെ ഇത് എൻ്റെ റബ്ബിൽ നിന്നുള്ള പരീക്ഷണമാണ് എന്ന ഈമാനിയായ ചിന്തയോടെ ജീവിക്കുന്നവർക്കാണ് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത്. വബശ്ശിരി സ്വാബിരീൻ, നബിയെ ക്ഷമിക്കുന്നവർക്ക് അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കണേ. പരീക്ഷണങ്ങൾ കടന്നു വരും, ധാരാളം പരീക്ഷണങ്ങളിൽ വരും. ആ ഘട്ടങ്ങളിലൊക്കെ ക്ഷമ എന്ന് പറയുന്ന രണ്ടക്ഷരം മുറുകെ പിടിച്ച് ജീവിക്കുന്നവനാരോ അവർക്ക് അനുഗ്രഹങ്ങൾ കൊണ്ട് മൂടപ്പെട്ട സ്വർഗീയ ലോകം നാളെ അള്ളാഹു തയ്യാറാക്കി വച്ചിട്ടുണ്ട്. അള്ളാഹു അത്തരക്കാർ നാം എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പറയുന്ന അറിവുകൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.